വേടനെതിരെ ലൈംഗികാതിക്രമ പരാതിയുമായി രണ്ട് യുവതികൾ കൂടി രംഗത്ത് വന്നു.
അടിപൊളി.
ഗവേഷക വിദ്യാർത്ഥികളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകി എന്നാണ് ലഭിക്കുന്ന വിവരം. ക്രൂരമായ ലൈംഗികാതിക്രമം നടത്തിയെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ഗവേഷണാവശ്യത്തിന് സമീപിച്ചപ്പോൾ അതിക്രമം നടത്തി എന്നാണ് പരാതി. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ലിബി സജീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി.
സുഹൃത്തുക്കളെ, ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ഈ ചെങ്ങ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്നുള്ളതാണ്. വേടൻ ഒരു ഡോക്ടറാണ് ആദ്യമായിട്ട് ഒരു ലൈംഗിക അതിക്രമം നടത്തിയെന്ന് പറഞ്ഞിട്ടൊരു പരാതി കൊടുത്തത്. അത് അവർ പ്രണയത്തിനുണ്ടാക്കുന്ന സമയത്താണ് അതൊക്കെ സംഭവിച്ചു പോയത്. ഒരു 3 വർഷം 4 വർഷം മുമ്പ് എങ്ങാണ്ട് ഒരു 3 വർഷത്തിൽ അടുപ്പിച്ച് പ്രണയത്തിലായിരുന്നു. ആ പ്രണയ സമയത്ത് അവർ ലൈംഗികപരമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പണങ്ങളൊക്കെ ട്രാൻസാക്ഷൻസ് മറ്റൊക്കെ നടത്തിയിരുന്നു. ആ ഒരു case വേണമെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞ തള്ളിപ്പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമായിരുന്നു. പിന്നീട് രണ്ടുപേരും വഴക്കായപ്പോൾ ആ ഒരു ബന്ധത്തെക്കുറിച്ച് അവർക്ക് വളരെ വിഷമം തോന്നുന്നു. അതിന്റെ ഭാഗമായിട്ട് പരാതി കൊടുക്കുന്നു എന്ന് ഇത് മാത്രമാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെയാണെങ്കിൽ ആ case നിലനിൽക്കില്ല, അത് കോടതി നിലനിൽക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് തന്നെ അത് തള്ളിപ്പോവും. പക്ഷേ അങ്ങനെ തള്ളിപ്പോയി ചങ്ങാതി രക്ഷപ്പെടുന്നു വിചാരിക്കുന്ന സമയത്താണ് ഇതാ വീണ്ടും പുതിയ 2 പരാതികൾ കൂടി വരുന്നത്. 2 പെൺകുട്ടികളാണ് പരാതി കൊടുത്തിട്ടുള്ളത്, അതും ഗവേഷണ വിദ്യാർത്ഥികളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ നാടൻ പാട്ടും ഫോക്ലോറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന 2 വിദ്യാർത്ഥികൾ ഇതുമായിട്ട് അറിയാനും സംസാരിക്കാനും ഇപ്പോ അത്ര ഫോക്ലോറും മറ്റൊക്കെ കൂടുതൽ പാടുകയും പറയുകയും ഒക്കെ ചെയ്യുന്നൊരു മനുഷ്യൻ വേടനാണല്ലോ. അപ്പൊ അതൊരു നല്ലൊരു പോയിന്റാണ് എന്നതിനാൽ വേടന്റെ മുമ്പിലേക്ക് ചെല്ലുന്നു, അറിയാൻ വേണ്ടിയിട്ട് ചെല്ലുന്നത്. പക്ഷെ വേടൻ അവരെയും ലൈംഗികമായിട്ട് പീഡിപ്പിച്ചെന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു വാർത്ത. എന്തായാലും ഇത് 2-3 ദിവസമായി ഈ വാർത്ത ഇങ്ങനെ തപ്പി നടക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയില്. ഇപ്പോഴാണ് പത്രമാധ്യമങ്ങളൊക്കെ എടുത്തിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. കേട്ടോക്കാം.
ലിബി സജീന്ദ്രൻ, നേരത്തെ ഗുഡ് മോർണിംഗ് ലിബി. നേരത്തെ വേടനെതിരെ ഒരു പരാതി വരുമ്പോ ആ പരാതിയിൽ അഭിപ്രായ വ്യത്യാസമാണ് ഇങ്ങനെ ഒരു പരാതിക്ക് കാരണം എന്നാണ് vedan പറഞ്ഞിരുന്നത്. ഇപ്പോൾ രണ്ട് യുവതികൾ കൂടി പരാതിയുമായി എത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസിലേക്ക് അത് case കൈമാറിയിട്ടുണ്ടോ? FIR ഇട്ടിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതികരണങ്ങൾ വേടന്റെ ഭാഗത്തു നിന്ന്, vedan ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഷ്യം, എന്തെങ്കിലും നമുക്ക് ലഭിച്ചിട്ടുണ്ടോ ലിബി?
ചോദ്യങ്ങൾ അരുൺകുമാർ ചോദിക്കുന്ന വളരെ വ്യക്തമാണ്. കാരണം ഈ അരുൺകുമാർ വേടൻ ഒരിക്കൽ വിളിച്ചു വരുത്തി തൻ്റെ ചാനലിൽ ആ ഒരു ഫ്ലോർ ഇരുത്തി അത് ഗംഭീരമായിട്ട് 1.5 2 3 മണിക്കൂറോ നീണ്ടു നിൽക്കുന്ന ഒരു ഗംഭീര ഇന്റർവ്യൂ ഒക്കെ നടത്തിയ ഒരു മനുഷ്യനാണ്. അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയുകയും ഒക്കെ ചെയ്തിട്ടാണ് പിന്നീട് ആ ഇന്റർവ്യൂ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. അതവിടെ കിടക്കട്ടെ, ലൈവ് കണ്ടവർക്ക് ഏകദേശമൊക്കെ സംഗതി കത്തും. എന്തായാലും ആദ്യത്തെ ഒരു ലൈംഗിക ആരോപണ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരുൺകുമാർ പറയുന്ന പോലെ തന്നെ അത് രണ്ടുപേരുടെയും തമ്മിലുള്ള ഒരു അനിഷ്ടത്തിന്റെ ഇഷ്ടത്തിന്റെ പ്രശ്നത്തിലാണ്. പക്ഷേ ഇപ്പോൾ അതല്ല എന്നുള്ളതാണ്.
Morning doctor. കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച രാത്രിയാണ് 2 യുവതികൾ കൂടി വേടനെതിരെയുള്ള പരാതി മുഖ്യമന്ത്രിക്ക് അയച്ചത്. ഇമെയിൽ മുഖേനയാണ് പരാതി അയച്ചത്.
ഇന്നലെ അല്ലേ, മിനിഞ്ഞാന്ന് രാത്രി.
അതിന്റെ കോപ്പിയാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ വ്യക്തമായി 2 യുവതികളും പറയുന്നുണ്ട്, 2020-ൽ ഒരു സംഭവം നടക്കുന്നു, 2021-ൽ മറ്റൊരു സംഭവം നടക്കുന്നു. 2 പരാതിക്കാരികളും കേരളത്തിന് പുറത്തുള്ള സർവകലാശാലയിൽ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥിനികളാണ്.
അടിപൊളി. അപ്പോ ഇവിടെ നല്ലപ്പോ വേടനെതിരെ പരാതി വന്നിട്ടുള്ളത് ഇവിടെ തന്നെയുള്ള കുട്ടികളാണെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ കേരളത്തിന് പുറത്തുള്ള സർവകലാശാലയിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളാണ് 2020-ലും 21-ലും. എനിക്ക് മനസ്സിലായത് ഈ ചെങ്ങാതിക്കൊന്ന് ആലോചിച്ച് നോക്കി, 2020 21-ലൊക്കെ വേടൻ അത്ര പ്രസക്തനല്ല. 24 25 ഈ സമയത്താണ് ആ മനുഷ്യൻ പ്രശസ്തനായത്. പ്രശസ്തനായതിന്റെ കാരണമൊക്കെ നമുക്കറിയാം. അത്ര ഒരു പ്രസിദ്ധനായിട്ടുള്ള മനുഷ്യനല്ല ആ ഒരു സമയത്ത് വേടൻ. എന്നിട്ടും അദ്ദേഹത്തെ പറ്റി അറിയുന്ന ആൾക്കാരുണ്ടായിരുന്നു. റിസർച്ചിനും മറ്റും ഭാഗമായിട്ട് ഈ മനുഷ്യനെ പോയി കാണുകയും ചെയ്തിരുന്നു. ഇങ്ങനെ തൻ്റെ മുമ്പിലേക്ക് വരുന്ന എല്ലാ പെൺകുട്ടികളോടും സ്കേർട്ട് ചെയ്ത് തരട്ടെ, ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും അങ്ങനെ അവരെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുക ചെയ്യുന്നുണ്ട് വേടൻ എന്നുള്ള സംഗതിയാണെങ്കിൽ ഇയാളൊരു നാറ് സ്വഭാവമുള്ളൊരു മനുഷ്യനാണ് നമുക്ക് പറയേണ്ടി വരും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കേട്ടോ, അത് അത്ര നല്ല സ്വഭാവമല്ല.
ഇതിൽ ഒരാൾ ആദിവാസി സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ തേടാനാണ് വേടനെ ബന്ധപ്പെടുന്നത്.
കണ്ടില്ലേ ഞാൻ പറയുന്നത്?
ഈ യുവതിയെ എറണാകുളത്തെ ഫ്ളാറ്റിലേക്ക് 2020 ഡിസംബറിൽ വിളിച്ചു വരുത്തി ലൈംഗിക അതിക്രമത്തിന് ശ്രമിക്കുന്നു.
ഓ,
ഇതിന് സമ്മതിക്കാതെ വന്നപ്പോൾ കടന്നു പിടിച്ച് മോശമായി പെരുമാറി എന്നുള്ളതാണ് ഒരു പരാതി. മറ്റൊരു പരാതിയിൽ പറയുന്നു, കലാകാരി കൂടിയായ ഈ യുവതിയോട് ഇങ്ങോട്ട് ബന്ധം സ്ഥാപിച്ച് അതിക്രൂരമായ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി എന്നുള്ളതാണ് രണ്ടാമത്തെ പരാതി.
രണ്ട് പരാതികളാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ പഠനത്തിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് വേടന് മുമ്പിലേക്ക് പോയതാണ്. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ വേടൻ അവരോട് ലൈംഗികപരമായിട്ട് ഇടപെട്ടു എന്നുള്ളതാണ് ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തി. രണ്ടാമത്തെ ആളോട് ഇങ്ങനെ ഇപ്പൊ മൊത്തം നോക്കുകയാണെങ്കിൽ ഇവന്റെ കാമുകി അടക്കം, സോറി, അങ്ങനെ മൊത്തം നോക്കുകയാണെങ്കിൽ 3 പേരായി. ഈ 3 പേര് മാത്രമല്ല, ഇതിനു മുമ്പ് സിനിമാ മേഖലയിലുള്ള ഒരാളുമായിട്ട് ഇവനിങ്ങനത്തെ ഒരു ഏർപ്പാടുണ്ടാവുകയും അത് മാപ്പ് പറഞ്ഞ് മീറ്റു ആരോപണം ഉണ്ടാവുകയും മാപ്പ് പറഞ്ഞ് ഒഴിവാക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ 4 പരാതികൾ, നാലോളം സ്ത്രീകളാണ്, പെൺകുട്ടികളാണ് പരാതികൾ വന്നിരിക്കുന്നത്. അതും പിണറായി വിജയൻ നേരിട്ട് പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ പിണറായി വിജയനൊക്കെ തന്നെയാണ് നമ്മുടെ ഗവൺമെന്റിന്റെ 4ാം വാർഷിക ആഘോഷത്തിന് ഇവനെ വിളിച്ചു കൊണ്ടുപോയിട്ട് പാട്ട് പഠിപ്പിച്ചത്. അപ്പൊ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഉണ്ട്. സംരക്ഷിക്കുക എന്നുള്ളതല്ല, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും അവന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത്. കാരണം ഇമ്മാതിരി നാറിത്തിറക്കം ചെയ്യുന്ന ആൾക്കാരെ എത്ര നല്ല പാട്ടുകാരനാണെങ്കിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. ഞാൻ അവനൊക്കെ ഏറെക്കുറെ അംഗീകരിച്ചിട്ടുള്ളതാണ്. കാരണം ഈ ഒരു ഡോക്ടറെ case പോലും ഞാൻ പറഞ്ഞിട്ടുള്ളത്, എൻ്റെ വീഡിയോ പരിശോധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു പക്ഷെ അത് രണ്ടുപേരെ ഇഷ്ട ഉഭയസമ്മത പ്രകാരമുള്ള സംഗതിയല്ലേ, അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതിൽ മിക്കവാറും വേടൻ രക്ഷപ്പെടുന്നതാണ്. പക്ഷെ ഇതല്ല, ഉഭയസമ്മത പ്രകാരമല്ല.
വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നതാണ്. വിളിച്ചു വരുത്തി ലൈംഗികരമായിട്ട് അതിഭീകരമായി ചൂഷണം ചെയ്തു എന്നാ പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിക്ക്, ഇവന്റെ സ്വഭാവം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എജ്ജാതി നാറിയായിരിക്കും.
ഇത്തരത്തിലുള്ള 2 പരാതികളും ഈ യുവതികൾ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പ്രത്യേകം ഒരു കാര്യം പറയുന്നുണ്ട്. ഇത് പോലീസിന് നൽകാത്തത് ഇതിനു മുൻപ് യുവ ഡോക്ടറായ പരാതിക്കാരി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയപ്പോൾ മൊഴിപ്പകർപ്പ് അടക്കം പുറത്തുപോയി. ഇത് ആ പരാതി നൽകിയ യുവതിക്ക്, അതിജീവിതയ്ക്ക് വലിയ മാനസിക സംഘർഷം ഉണ്ടാക്കി.
ആ
ആ സാഹചര്യത്തിൽ നേരിട്ട് പോലീസിന് പരാതി നൽകാൻ ഭയമായതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നത് എന്നുള്ള കാര്യമാണ് 2 യുവതികളും പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അത്
അടിപൊളി അടിപൊളി. അന്ന് അതിൽ പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസിന് മുമ്പത്തെ ഡോക്ടർ പരാതി കൊടുത്തപ്പോൾ അതേതാ ഡോക്ടർ, അവരുടെ പേരെന്താണ്, അവരുടെ ഫോട്ടോ എന്താണ്, അഡ്രസ് എന്താ, വീടേതാ എന്നടക്കം വിവരങ്ങൾ പുറത്തു വിട്ടു എന്നുള്ളതാണ് പോലീസ് ചെയ്തത്. അപ്പൊ ആ ഒരു സംഗതി ഭയപ്പെട്ടിട്ടാണ് ഈ രണ്ട് യുവതികൾ നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നത്. അതായത് തങ്ങളുടെ ഫോട്ടോയോ തങ്ങളുടെ ഐഡന്റിറ്റിയോ പുറത്തു പോകരുതെന്ന് ആ രണ്ട് പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഒളിവിൽ പോയ വേടൻ ഇപ്പൊ നമ്മുടെ ഈ പരിസരത്ത് അവിടെയൊക്കെ തന്നെയുണ്ട്. കേരളത്തിൽ നിന്ന് പുറത്തൊന്നും പോയിട്ടില്ല. കാരണം വേടന്റെ കാമുകി കഴിഞ്ഞ ദിവസം പിറന്നാളതാ വേടന് മുമ്പിൽ പോകുന്നു, കേക്ക് ഏറ്റ് പോകുന്നു, ആ കേക്ക് മുറിക്കുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു, തിന്നുന്നു, ചുണ്ടോട് ചുണ്ട് ചേർത്ത് ചുംബനം കൈമാറുന്നു. എന്ത് ചെയ്യും സുഹൃത്തുക്കളെ? അപ്പൊ വേടനെ സംരക്ഷിക്കുന്ന ആര് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ ഈ മുഖ്യമന്ത്രി കീഴിൽ തന്നെയുള്ള പോലീസ് തന്നെയാണോ, പോലീസിലുള്ള ചില ആളുകളാണോ ഈ വേടനെ സംരക്ഷിക്കുന്നത്? ഇനി അതോ ഇടതുപക്ഷവും വലതുപക്ഷവും കൂടിച്ചേർന്ന് ഒരുമിച്ചാണോ വേടനെ സംരക്ഷിക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുക തന്നെ വേണ്ടി വരും. എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെയാണ് സംഗതികൾ പോകുന്നതെങ്കിൽ ഇവൻ അസല് അസല് വൃത്തികെട്ടവനാണ് എന്ന് പറയണം.
മാത്രമല്ല, മുഖ്യമന്ത്രിയെ ഒന്ന് നേരിട്ട് കണ്ട് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്താനുള്ള അവസരവും 2 യുവതികളും തേടിയിട്ടുണ്ട്. ഈ പരാതി ഇന്ന് DGPക്ക് കൈമാറും എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. Doctor Arun.
Okay, thank you Libi. 2020-ലും 2021-ലുമാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇപ്പോൾ 2025 ആയി കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ കാലതാമസം? പക്ഷേ ലൈംഗികാതിക്രമ കേസുകളിൽ കാലതാമസം ഈ പരാതിപ്പെടാനുള്ള ഒരു തടസ്സമേ അല്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്രയും നാൾ വൈകുന്നു, ഈ പരാതി വരുന്നു. അന്ന് ആ റാപ്പർ വേടൻ ആ രീതിയിൽ വലിയ പ്രശസ്തിയിലൊന്നും എത്തിയിട്ടില്ല.
യെസ്, അതൊരു അരുൺകുമാർ മുന്നോട്ട് വയ്ക്കുന്ന സംശയമാണ്. കാരണം 2020-21 പറയുന്നത് വേടന്റെ ഒട്ടും പ്രസക്തി ഇല്ലാത്തൊരു കാലഘട്ടമാണ്. ഇപ്പോൾ 2021 കഴിഞ്ഞ് ഇപ്പൊ 25ആയി. ഇപ്പോഴാണ് വേടൻ അതിപ്രശസ്തനായ ഒരു പാട്ടുകാരനും മറ്റുമായിട്ട് മാറിയത്. അപ്പോൾ അന്നൊന്നുമില്ലാത്ത പരാതി ഇത്ര കാലം ഇവര് എന്തുകൊണ്ട് തടഞ്ഞു വെച്ചു എന്നതും പരിശോധിക്കണം. അന്നൊന്നും പരാതി കൊടുക്കാതെ ഇപ്പോൾ എന്തുകൊണ്ടാണ് പരാതി കൊടുക്കുന്നത് എന്നതും പരിശോധിക്കണം. ഈ സ്വാഭാവികമായിട്ടും അന്ന് പരാതി കൊടുക്കാൻ കഴിയാതിരുന്നത് പല മാനസിക പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. അന്ന് നമുക്ക് എന്താ പറയുക, ഈ വിശ്വസിക്കാതിരിക്കുന്നതിനോ അല്ലെങ്കിൽ വിശദീകരിക്കാനോ നമുക്ക് പറ്റാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങളാണ്. വളരെയധികം മാനസിക വ്യതയിൽ പെട്ടുകൊണ്ടായിരിക്കാം അന്ന് ഇത്തരം പരാതികളൊന്നും വരെ കൊടുക്കാതിരുന്നത്. അങ്ങനെ പരാതികൾ കൊടുക്കാതിരുന്ന ആളുകൾക്ക് എത്ര കാലതാമസം കഴിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ പരാതികൾ വാലിഡായിട്ട് നിലനിൽക്കുന്നതാണ്. പക്ഷെ അതേ സമയം തന്നെ ഈ കിട്ടുന്ന പരാതി എത്രത്തോളം വാലിഡാണ്, എത്രത്തോളം സത്യസന്ധമാണ് എന്നുകൂടി പരിശോധിക്കേണ്ട ചുമതല പോലീസിനുണ്ട് എന്നുള്ളതാണ്. കാരണം vedan ഇപ്പോൾ അതിപ്രശസ്തനാണ്, നല്ല പണം കൈമാറുന്നുണ്ട്. ഒപ്പം തന്നെ സംഘികൾ ശക്തമായിട്ട് വേടന്റെ പിന്നാലെയുണ്ട്. ഇവന്മാരെല്ലാരും കൂടിയിട്ട് ഉണ്ടാക്കി വെച്ച കേസാണോ ഇത് എന്ന് സംശയിച്ചാലും നമുക്ക് ആ സംശയിക്കുന്നൊരു കുറ്റം പറയാൻ കഴിയില്ല. അതായത് എന്നെപ്പോലുള്ള ആളുകളെ വെറുതെ കുറ്റം പറയണ്ട, സംശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളൂ. <laughs> ബൈ.